ഈ വർഷത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗ് മത്സരങ്ങളുടെ നടത്തിപ്പ് സംബന്ധിച്ച അന്തിമ തീരുമാനം മറ്റന്നാൾ. AIFF FSDL തമ്മിലെ നിലവിലുള്ള കരാർ കാലാവധി സീസൺ അവസാനിപ്പിക്കുന്നതുവരെ നീട്ടാൻ ധാരണയെന്നാണ് സൂചന. ഇരുവരും തമ്മിലുള്ള ധാരണ മറ്റന്നാൾ സുപ്രീം കോടതിയെ അറിയിക്കും. മഹേഷ് കൂടുതൽ വിവരങ്ങളുമായി. മഹേഷ്, എന്താണ് വിശദാംശം?
നിഷാദ്, ഈ വർഷത്തെ ISL മത്സരങ്ങൾ നടക്കാനുള്ള സാധ്യത കുറവാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അതായത് നിലവിലുള്ള കരാർ AIFFും FSDLും തമ്മിലുള്ള മാസ്റ്റർ റൈറ്റ്സ് എഗ്രിമെന്റ് ഈ വർഷം ഡിസംബർ വരെയാണുള്ളത്. 10 വർഷത്തെ കരാറായിരുന്നു. അതുകൊണ്ട് തന്നെ അത് നീട്ടാൻ ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. AIFFുമായി ബന്ധപ്പെട്ട അവരുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട കേസ് സുപ്രീം കോടതിയുടെ മുന്നിലിരിക്കുന്ന സാഹചര്യത്തിലാണ് അവർക്ക് ഇടപെട്ട് ഈ കരാർ നീട്ടാൻ പറ്റാതെ പോയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ISL മത്സരങ്ങൾ നടത്താനുള്ള സാധ്യതകൾ വഴി തെളിയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി തന്നെ കോടതിക്ക് പുറത്ത് ഇത് സംബന്ധിച്ച ഒരു ധാരണ ഉണ്ടാക്കിയ ശേഷം കോടതിയെ അറിയിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് FSDLും AIFFും തമ്മിലൊരു യോഗം ചേർന്നു. ആ യോഗത്തിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിലുള്ള ധാരണ എത്തി എന്ന് നമ്മൾ അനുമാനിക്കുന്നത്. നിലവിലുള്ള കരാർ, അതായത് ഡിസംബർ 8 വരെയുള്ള കരാർ എങ്ങനെയാണോ ആ കരാർ ഒരു 6 മാസത്തേക്ക് കൂടി തുടരുക എന്നുള്ളതാണ് നിലവിലുള്ള ധാരണയായതായി നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ 6 മാസത്തിനകം ഡിസംബർ മാസം മുതൽ ഏതാണ്ട് ഒരു ഏപ്രിൽ മാസത്തിനുള്ളിൽ തീരുന്ന രീതിയിൽ ISL മത്സരങ്ങൾ ക്രമീകരിക്കുകയും 6 മാസത്തിനുള്ളിൽ പുതിയൊരു കരാർ ഉണ്ടാക്കുകയും ചെയ്യും. അതായത് ഒരു ലോങ് ടൈമിലുള്ള 10 15 വർഷത്തേക്കുള്ള ഒരു കരാർ ഉണ്ടാക്കുകയും ചെയ്യും. അത് പുതിയ ഒരു ചർച്ചയ്ക്ക് വിധേയമായിട്ടായിരിക്കും. എന്തായാലും ഈ സീസണിൽ മത്സരങ്ങൾ നടത്താനുള്ള സാധ്യതകൾ അത് എത്രയും വേഗം വേണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു ധാരണയിലേക്ക് AIFFും FSDLും തമ്മിൽ എത്തിയിരിക്കുന്നത്. 6 മാസത്തേക്ക് കരാർ കാലാവധി നീട്ടുക എന്നുള്ളതാണ് പ്രാഥമികമായി ഇരുവരും തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും മറ്റന്നാൾ ഇത് സുപ്രീം കോടതിയെ അറിയിക്കും. സുപ്രീം കോടതി ഈ തീരുമാനം ഇവർ ഇരുവരും തമ്മിലുള്ള ധാരണ സുപ്രീം കോടതിയെ അറിയിക്കും. അറിയിച്ചു കഴിഞ്ഞാൽ സുപ്രീം കോടതി അനുകൂലമായൊരു തീരുമാനം അതിലെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ISL നടത്തിപ്പ് മറ്റന്നാൾ ഒരു അന്തിമ തീരുമാനം ഉണ്ടായേക്കും. നിഷാദ്.